ഹലോ ഫ്രണ്ട്സ്, നമുക്കിന്ന് ചോക്ലേറ്റ് വീട്ടിലെങ്ങനെയാണ് ഉണ്ടാക്കിയെടുക്കണതെന്ന് നോക്കാം. ഇതിനു വേണ്ടിയിട്ട് ഞാൻ രണ്ട് പാക്കറ്റ്, ഒരു വൈറ്റ് കോമ്പൗണ്ടും ഒരു ഡാർക്ക് കോമ്പൗണ്ടും മേടിച്ചിട്ടുണ്ട്. 500 ഗ്രാമിൻ്റെ ഓരോ പാക്കറ്റാണ്. അപ്പോൾ വൈറ്റിന് 150 രൂപയാണ്. വൈറ്റ് ആണ് ഇത്തിരി വില കൂടിയത്. ഡാർക്ക് ചോക്ലേറ്റിന് 100 രൂപയുള്ളൂ. അപ്പം ഞാൻ ഡാർക്ക് ചോക്ലേറ്റ് അല്ല, മിൽക്ക് ചോക്ലേറ്റ് മേടിക്കാനാണ് പോയത്. മിൽക്ക് ചോക്ലേറ്റ് എന്ന് പറയുമ്പോൾ ഡാർക്കിനേലും കുറച്ചും കൂടി ലൈറ്റ് കളറായിരിക്കുള്ളൂ. പക്ഷെ അത് കിട്ടിയില്ല. അപ്പോൾ ഇത് 3 ബാറ് ഇങ്ങനെ അതിനകത്തുണ്ട്, 3 ഭാഗമായിട്ടുള്ളത്. ആ ഓരോന്ന് ഓരോ കഷ്ണം ഞാൻ രണ്ടിനകത്തുനിന്ന് മുറിച്ചെടുത്തിട്ട് മിക്സ് ചെയ്ത് ഒരെണ്ണം ചെയ്യാമെന്ന് വിചാരിച്ച്, പിന്നെ അത് സെപ്പറേറ്റ് സെപ്പറേറ്റ് ആയിട്ട് അത് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇത് രണ്ടും കൂടി ചേർത്ത് കഴിയുമ്പോഴേക്കും ആ ഡാർക്ക് ചോക്ലേറ്റിൻ്റെ ആ ഒരു ചെറിയ കയ്പുണ്ടാവും, അത് മാറിക്കിട്ടും. അപ്പോൾ ഇങ്ങനെ ഡബിൾ ബോയിലിംഗ് ആയിട്ടാണ് ചെയ്യണത്. കാരണം വെള്ളം അടിയിൽ തിളച്ച് കിടക്കണ ആവി കൊണ്ടിട്ടാണ് ഇത് ഉരുകി വരുന്നത്. അപ്പോൾ ഇങ്ങനെ ഉരുകി വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ചോക്ലേറ്റ് ഒരിക്കലും പുക കയറി പോവില്ല. ഇതാണ് ഏറ്റവും നല്ല മെത്തേഡ് കേട്ടോ. ഞാൻ പല പ്രാവശ്യം ഓവണിൽ വെച്ചിട്ട് പുകഞ്ഞൊക്കെ പോയിട്ടുണ്ട്. പുക ഭയങ്കര പുക കത്തിപ്പോവും ചോക്ലേറ്റ്. അപ്പം അങ്ങനെയൊന്നും വേണ്ട. അപ്പോൾ ഇത് മതി, ഈസി ആയിട്ട് അത് ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ ഞാനിതിന് കുറച്ച് ഓറിയോ ബിസ്ക്കറ്റ് എടുത്തിട്ടുണ്ട്, ഫ്രൂട്ടോമാൻസിൻ്റെ ജാം എടുത്തിട്ടുണ്ട്, കാഷ്യൂനട്ട് എടുത്തിട്ടുണ്ട്, റേസിൻസ് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് ഈ കുറച്ച് ഗ്ലാസ്, ഈ ഒരു സിലിക്കൺ ട്രേ, പിന്നെ നമ്മുടെ ഇതിൻ്റെ ഐസ് ട്രേ, ഇത്രയും സാധനം ഞാൻ ഇതിന് വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നുണ്ട്. അപ്പം ഞാൻ സാധാരണ ഈ ഐസ് ട്രേയിലൊക്കെ തന്നെയാണ് ഉണ്ടാക്കുന്നത്. ഇപ്പം ഞാനൊരു സിലിക്കൺ ട്രേ ഇതിന് വേണ്ടിയിട്ട് മേടിച്ചെന്ന് മാത്രം, മോൾഡ്. അപ്പോൾ ഈ ഗ്ലാസിൻ്റെ അകത്ത് ഇങ്ങനെ ഒരു സ്പൂൺ ഒഴിച്ചിട്ട് അതിൻ്റെ ഉള്ളിലേക്കൊരു ഓറിയോ ബിസ്ക്കറ്റ് വെക്കുക. അപ്പം ഇത് ഞാൻ ഗ്ലാസ് എടുത്തേക്കണത് എനിക്കിതിൻ്റെ മോൾഡില്ലായിട്ട്, ഇതിൻ്റെ ഈ ബിസ്ക്കറ്റ് വെച്ച് ചെയ്യുന്ന മോൾഡുണ്ട്, അത് എൻ്റെ കയ്യിലില്ല. നമ്മൾ വല്ല കാലത്തും ഉണ്ടാക്കുമ്പോഴേക്കും ഈ മോൾഡൊക്കെ മേടിച്ച് വെറുതെ പൈസ കളയേണ്ട കാര്യമൊന്നുമില്ല. ഇങ്ങനെയുള്ളൊരു അഡ്ജസ്റ്റ്മെൻറ്റിലൊക്കെ നമുക്ക് ഉണ്ടാക്കി പിള്ളേർക്കൊക്കെ കൊടുക്കാൻ പറ്റും. ഇതൊക്കെ പൊതിഞ്ഞെടുക്കുമ്പോഴാണ് ഇതിൻ്റെ ആ ഒരു ഭംഗി വരുന്നത്. ഞാൻ ഇതിനകത്തൊന്നും പൊതിഞ്ഞിട്ടൊന്നുമില്ല, അത് വീട്ടിൽ തന്നെ കഴിക്കാനുള്ളതല്ലേ, അതുകൊണ്ട് ഞാൻ പൊതിഞ്ഞൊന്നുമില്ല. ഗിഫ്റ്റൊക്കെ കൊടുക്കണമെങ്കിൽ പൊതിഞ്ഞൊക്കെ കൊടുക്കാം. അപ്പം ഞാൻ ഈ സിലിക്കൺ മോൾഡിൻ്റെ അകത്ത് പകുതി പകുതിയായിട്ട് ഒഴിച്ച് വെച്ചേക്കണേണ്. അതിൻ്റെ മീതേക്ക് ഒരു കാഷ്നട്ടും ഒരു മുന്തിരിയും കൂടി വെച്ചിട്ട് അതിൻ്റെ മീതേക്കും ഒരു കുറച്ച് കുറച്ചായിട്ട് ചോക്ലേറ്റ് ഒഴിച്ചു കൊടുക്കണേ. അപ്പോൾ അത് നടുക്കങ്ങനെ ഇരുന്നിട്ട് സെറ്റാകും. പക്ഷേ ഇത് ഒഴിച്ചതിന് ശേഷം ഒന്ന് ടാപ്പ് ചെയ്ത് കൊടുത്തേക്കണം, എന്നാലേ അതിൻ്റെ ആ ഇടയിലേക്കൊക്കെ കയറി അത് ഫില്ലായി കറക്റ്റായി വരുള്ളൂ. അപ്പോൾ ചോക്ലേറ്റ് ഒഴിക്കുമ്പോൾ അവിടെ ഇവിടെയൊക്കെ ആകാതെ അത് വടിച്ചൊക്കെ എടുത്തിട്ട് ഒഴിക്കണം, അല്ലെങ്കിൽ ആകെ മോശമായി പോകും കേട്ടോ. ഭയങ്കര പാടാണ് ഈ ചോക്ലേറ്റിൻ്റെ പരിപാടി. ഒരു സ്ഥലം എല്ലാം കംപ്ലീറ്റ് മോശമായി പോകും. അപ്പം സൂക്ഷിച്ചൊക്കെ ചെയ്യണം. ഇനി ഇത് വൈറ്റ് മാത്രമായിട്ട് പിന്നെ ഡാർക്ക് മാത്രമായിട്ട് ഉരുക്കി ഞാൻ വെച്ചിട്ടുണ്ട്. മറ്റേത് ആദ്യം ഇട്ടത് രണ്ടും കൂടി മിക്സ് ചെയ്തത്, ഇത് വൈറ്റ് മാത്രം. അത് ആദ്യം ഇത്തിരി ഒഴിച്ച് ഇത്തിരി ജാമിട്ട് അതിൻ്റെ മീതേക്ക് വീണ്ടും ഒഴിച്ച്, കണ്ട അടിയിൽ ഒഴിച്ച് നടുക്ക് ജാം വെച്ച് മീതേക്ക് ഒഴിച്ച്.
പിന്നെ ഞാൻ ഡാർക്ക് ചോക്ലേറ്റും മാത്രമായിട്ട് ഉരുക്കിയത് അതും ഒഴിച്ച് കണ്ടത് ഡാർക്ക് ചോക്ലേറ്റ് മാത്രം ഉരുക്കിയതാണ്. അപ്പോൾ അത് ഒരു കുറച്ചൊഴിച്ചിട്ട് അതിൻ്റെ മീതെ വൈറ്റ് ഒഴിക്കാൻ പോണേ. അപ്പം അതിൻ്റെ മീതെ ആദ്യം വൈറ്റ് ഒഴിച്ച് പിന്നെ ഡാർക്ക്, അങ്ങനെ. അപ്പോൾ രണ്ട് കളറായിട്ട് കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പോൾ പല ടൈപ്പിൽ നമ്മളുടെ ഐഡിയ അനുസരിച്ചിട്ടൊക്കെ ചോക്ലേറ്റ് ഉണ്ടാക്കിയെടുക്കുക. അപ്പോൾ ഈ ഐസ് ട്രേയിൽ വെച്ചത് ഒരു അരമണിക്കൂറൊക്കെ ഫ്രീസറിൽ ഇരുന്നോട്ടെ കേട്ടോ, എന്നിട്ട് എടുത്താൽ മതി. മറ്റേ സിലിക്കണിലൊക്കെ ആണെങ്കിൽ ഒരു 10 മിനിറ്റ് കൊണ്ടൊക്കെ തന്നെ അത് സെറ്റായി പെട്ടെന്ന് തന്നെ എടുക്കാൻ പറ്റും. ഐസ് ട്രേന്ന് വിട്ടുപോരാനൊരു ഇത്തിരി ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ അതൊരു അരമണിക്കൂർ തന്നെ ഫ്രീസറിൽ നിങ്ങളുടെ ഇരിക്കട്ടെ. അപ്പോൾ ഇത് ഞാൻ സെറ്റ് ചെയ്യാൻ പോവുകയാണ്. പിന്നെ ഞാൻ വേറൊരു സാധനവും ഇതിൻ്റെ ഇടയിൽ കൂടി ചെയ്തായിരുന്നു. അത് അത്ര ശരിയായില്ല, എങ്കിലും ഏറ്റവും ടേസ്റ്റ് അതിന് തന്നെ ആയിരുന്നു. അതുകൊണ്ട് ഞാനത് ദേ ഒന്ന് കാണിക്കണേണ്. തേങ്ങാപ്പീരയും പാൽപ്പൊടി, മിൽക്ക് പൗഡറില്ലേ, മിൽക്ക് പൗഡറും പഞ്ചസാരയും കൂടി അടുപ്പത്ത് വെച്ച് നല്ല വറ്റിച്ചെടുക്കണം. വറ്റിച്ച് നല്ല സ്റ്റിക്കി ആകണം. അതായത് ഉണ്ടയൊക്കെ പിടിച്ചു കഴിഞ്ഞാൽ ഇത് വിട്ടു പോകരുത്. ആ രീതിയിൽ നിങ്ങൾ എടുക്കുക. ഇതിപ്പോൾ അത്രയും ആയില്ല, അതുകൊണ്ട് എനിക്ക് ഇത് കാണിക്കാനായിട്ടൊരു ബുദ്ധിമുട്ടായിപ്പോയി വിട്ടു പോണത്. അപ്പം നല്ല സ്റ്റിക്കായിട്ട് നല്ല ഇങ്ങനെ വരട്ടിയെടുത്ത പോലെ എടുക്കണം ഈ മൂന്ന് സാധനവും കൂടി. എന്നിട്ട് ഈ നമ്മുടെ ബൗണ്ടി ചോക്ലേറ്റ് ഇല്ലേ, അതുപോലെ ആക്കിയെടുക്കാൻ പറ്റും. അതിൻ്റെ മോൾഡും എൻ്റെ കയ്യിലില്ല. അപ്പം ഞാനത് ചെയ്തിട്ട് അതാണ് ഏറ്റവും ടേസ്റ്റ് ആയിരുന്നത് കേട്ടോ. നല്ല ടേസ്റ്റാണത്. പിന്നെ ബാറായിട്ട് ഒരെണ്ണം ഞാൻ എടുക്കുന്നുണ്ട്. ബാറായിട്ട് എടുക്കാനും എൻ്റെ കയ്യിൽ മോൾഡൊന്നും ഇല്ലാത്തതുകൊണ്ട് ഞാൻ ഇതുപോലെയുള്ള പാത്രങ്ങൾ, നമ്മളുടെ ഈ ഇൻസ്ട്രുമെൻറ്റ് ബോക്സ് അങ്ങനത്തെ സാധനങ്ങളൊക്കെ ഇല്ലേ, ജോമെട്രി ബോക്സ് എന്ന് പറയൂലേ, ആ സാധനം അത്, പിന്നെ നമ്മുടെ പെൻസിൽ ബോക്സുകളൊക്കെ ഇതിങ്ങനെ യൂസ് ചെയ്യാൻ പറ്റും കേട്ടോ, ബാറ് എടുക്കാൻ വേണ്ടി. അപ്പം ഞാനിതിൻ്റെ അകത്ത് ഓറിയോ പൊടിച്ച് വെച്ചിട്ടുണ്ട്. അതാണ് ലെയറായിട്ട് ഇട്ട് കൊടുത്തിട്ട് അതിൻ്റെ മീതെ ഒന്നും കൂടി ചോക്ലേറ്റ് ഒഴിച്ച്. അപ്പം നമ്മളുടെ ഈ ഒരു ഇത് ഒരു പകുതി സെറ്റാകുമ്പോൾ ഒന്ന് വരഞ്ഞു കൊടുത്തേക്കണം കേട്ടോ. സ്ക്വയർ ഷേപ്പിൽ കഷ്ണമായിട്ട് ഒടിച്ച് എടുക്കാൻ പറ്റിയ രീതിയിൽ പകുതി സെറ്റാകുമ്പോൾ അത് ചെയ്തേക്കണം. അപ്പം നമ്മൾക്കിപ്പോൾ കടയിൽ വാങ്ങാൻ കിട്ടണ ഓറിയോ ഡയറി മിൽക്കിൻ്റെ ഉണ്ട് കണ്ട കാഡ്ബറീസ്, സെയിം സാധനം തന്നെയാണത്, ഒരേ ടേസ്റ്റ് തന്നെയാണ്. ഞാനിത് ടേസ്റ്റ് ചെയ്തതാണ്. അപ്പോൾ എനിക്ക് മനസ്സിലായി ഇത് ഇങ്ങനെ ചെയ്താൽ കറക്റ്റായിട്ട് വരുമെന്നുള്ളത്. ഞാൻ വേറൊരു ചാനലിലും ഇത് കണ്ടപ്പോൾ എനിക്ക് ഉറപ്പായി ഇത് സംഗതി ഞാൻ വിചാരിച്ച പോലെ തന്നെയാണ് കാര്യം എന്നുള്ളത്. അതുകൊണ്ടാണ് ഞാനിത് കാണിക്കുന്നത്. അപ്പോൾ നമ്മളുടെ ഇതെല്ലാം ഡിമോൾഡ് ചെയ്ത് നമ്മളെടുത്ത് ഈ ഒരു ഇതിനകത്ത് ഇത് സിലിക്കണിൻ്റെ അതൊന്ന് പെട്ടെന്ന് തന്നെ പോരും കേട്ടോ. മറ്റേത് ഇത്തിരിയും കൂടി ഒന്ന് തട്ടിക്കൊടുത്താലേ പോരുള്ളൂ. അപ്പോൾ ഇത് കണ്ടോ, ഒരു വൈറ്റ് വെച്ചിട്ട് ഞാൻ ആ ബിസ്ക്കറ്റ് നടുക്ക് വെച്ചത്, അത് നല്ല സൂപ്പറായിട്ടില്ലേ കാണാനായിട്ട് കളറ്. അതൊരെണ്ണേ ഞാൻ ഉണ്ടാക്കിയുള്ളൂ. കാരണം ഇവിടെ വൈറ്റ് ചോക്ലേറ്റ് അത്രക്കത്ര ഇഷ്ടമല്ല, ഇവിടെ എനിക്കും ഇഷ്ടമല്ല.
അപ്പോൾ അതിൻ്റെ മീതെ ഒന്ന് ഒരു പൈപ്പിംഗ് ബാഗ് വെച്ചൊക്കെ ചെയ്യണമെങ്കിൽ വൃത്തിയായിട്ട് ചെയ്യട്ടോ. ഞാൻ അതൊന്നുമല്ല, വെറുതെ സ്പൂൺ വെച്ച് കോരി ഒഴിച്ചതാണ്. കണ്ട, ഈ ഹാർട്ട് ഷേപ്പാണ് നമ്മളുടെ ഐസ് ട്രേയിൽ നിന്ന് കിട്ടിയത്. കണ്ട, ഇതിങ്ങനെ വരഞ്ഞു കൊടുക്കണമെന്നാണ് ഞാൻ പറഞ്ഞത്. വരഞ്ഞു കൊടുത്തു കഴിഞ്ഞാൽ പെട്ടെന്ന് നമുക്ക് ഒടിച്ചെടുക്കാൻ പറ്റും. അത് പകുതി ആകുമ്പോൾ സെറ്റായി വരുന്ന സമയത്ത് അങ്ങനെ ചെയ്തേക്കണം. അപ്പം നമ്മളുടെ ഗ്ലാസ്സിൽ വെച്ചതും ഇത് സിലിക്കൺ മോൾഡിൽ വെച്ചതും ഒക്കെ നല്ല ഭംഗിയായിട്ട് ഇരിപ്പുണ്ട്. അപ്പം നമ്മളുടെ ഈ ഗ്ലാസ്സിൽ വെച്ചതിൻ്റെ അരികൊക്കെ ഇത്തിരി ഷാർപ്പായിട്ട് നിൽക്കണത് നമ്മളുടെ മോൾഡാണെങ്കിൽ അത് നല്ല ഉരുണ്ടുരുണ്ടിരിക്കും. പിന്നെ അതേ സിലിക്കൺ മോൾഡ് മേടിച്ചത് 135 രൂപ കേട്ടോ. അത് നല്ലതാണ് കേട്ടോ. പക്ഷേ ഇതിൻ്റെ ആവശ്യമൊന്നുമില്ല. നമുക്ക് വീട്ടിലെ പിള്ളേർക്കൊക്കെ ഉണ്ടാക്കി കൊടുക്കാൻ ഈ ഐസ് ട്രേ, സ്ക്വയർ ഷേപ്പിലുള്ള ഐസ് ട്രേ ഒക്കെ ഉണ്ടാവില്ല, അതൊക്കെ തന്നെ മതി. വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല അത് ചെയ്യാനായിട്ട്. അപ്പോൾ ഇത്രയുള്ള കാര്യങ്ങൾ. ഇത് ഒടിച്ചെടുത്ത് ഉണ്ടോ, ഇങ്ങനെ വരഞ്ഞ് വെച്ചേക്കണോണ്ട് നമുക്ക് ആ ഇതായിട്ട് കറക്റ്റായിട്ട് ഒടിഞ്ഞ് കിട്ടും. നമ്മൾ പുറത്തുനിന്ന് മേടിക്കുന്ന അതേ ടേസ്റ്റ് തന്നെയാണ് കേട്ടോ ഈ ചോക്ലേറ്റ്. ഞാൻ വീട്ടിൽ സാധാരണ ചോക്ലേറ്റ് മറ്റേ പൊടിയൊക്കെ ചേർത്ത് ഉണ്ടാക്കൂലേ, ഞാൻ അങ്ങനെ ഉണ്ടാക്കാറില്ല. വെളിച്ചെണ്ണയൊക്കെ ഇട്ടൊക്കെ ഉണ്ടാക്കൂലേ, എനിക്കതൊന്നും ഇഷ്ടമല്ല. ഞാൻ എപ്പോഴും കുക്കിംഗ് ചോക്ലേറ്റ് മേടിച്ചിട്ട് ചെയ്യണത് തന്നെയാണ് നല്ലത്. ഇപ്പോൾ ഇത് 250 രൂപയുടെ ചോക്ലേറ്റ് ഒരു 50 രൂപ അതിനകത്ത് ഇടാനുള്ള സാധനങ്ങൾ ബിസ്ക്കറ്റൊക്കെ മേടിച്ചത് എല്ലാം കൂടി ഒരു 300 രൂപക്ക് 1 കിലോ ചോക്ലേറ്റ് നമുക്ക് നല്ല അടിപൊളിയായിട്ട് കിട്ടി. അപ്പോൾ ഇതൊക്കെ ഒന്ന് നിങ്ങൾ ചെയ്ത് നോക്ക്. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ നിങ്ങളൊന്ന് റെഡ് സബ്സ്ക്രൈബ് ബട്ടണിലും പ്രസ് ചെയ്യുക, ബെല്ലൈക്കണിലും പ്രസ് ചെയ്യുക. Thank you.